പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. പോയത് പോയതുപോലെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, അതേ വേഗത്തിൽ തന്നെ. ഇനി സൗജന്യമായി നാട്ടിൽ വിളിക്കാവുന്നതാണ്. ഇത് പ്രവാസികൾക്ക് ഏറ്റവും സന്തോഷം പകർന്ന വാർത്തയാണ്. യു എ ഇയിൽ നിന്നുള്ള വീഡിയോ കോളിംഗ് സന്ദേശ ആപ്പ് ടു ടോക്കിനെ വിവിധ ആപ്പ് സ്റ്റോറുകളിൽ നിന്നും ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് നീക്കം ചെയ്തിരുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ഇത് ലഭിക്കില്ലായിരുന്നു. ടു ടോക്ക് ഒരു ചാര ആപ്പാണെന്ന വാർത്ത ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു നടപടി സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആപ്പിനെതിരായ ആരോപണങ്ങൾ തള്ളി ഇതിന്റെ സ്ഥാപകൻ ജിയക്കോമോ സിയാനി രംഗത്തെത്തുകയുണ്ടായി. തങ്ങളുടെ ആപ്പിലൂടെ ഒരു വിധത്തിലുള്ള ചാരപ്രവർത്തനവും നടക്കുന്നില്ല എന്നാണ് അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഇദ്ദേഹം പറയുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഇറ്റാലിയൻ സ്വദേശിയായ ടെക്കിയാണ് ജിയക്കോമോ സിയാനി. ഇദ്ദേഹത്തിന്റെ അഭിമുഖ പ്രകാരം ടു ടോക്കിന് യു എ ഇയിൽ പ്രവർത്തനാനുമതി ലഭിച്ചത് അതിവേഗമാണ്. അതും ആപ്പിൾ ഫേസ് ടൈം അടക്കം ഇവിടെ നിരോധിക്കപ്പെട്ടിരുന്ന സമയത്താണ് ടു ടോക്കിന് അനുമതി ലഭിക്കുന്നത്. അതിനാൽ തന്നെ എതിരാളികളുടെ ആരോപണമാകാം ഇതെന്നാണ് ജിയക്കോമോ സിയാനി പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. വിദേശത്തുള്ളവരുമായി അടക്കം സൗജന്യമായി കണ്ടു സംസാരിക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനായ ടു ടോക്ക് യു എ ഇയിലെങ്ങും പ്രചരിച്ചിരുന്നു. ഇടക്കാലത്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ടു ടോക്ക് അപ്രത്യക്ഷമായില്ലെങ്കിലും കഴിഞ്ഞ ദിവസം മുതൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ വീണ്ടും ലഭ്യമായി തുടങ്ങി. എന്നാൽ ആപ്പ് സ്റ്റോറിൽ ഇത് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. പക്ഷേ മുൻപ് ഡൗൺലോഡ് ചെയ്തവർക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സവുമില്ല. ആളുകളെ കണ്ടും സംസാരിക്കാൻ ആപ്പ് വഴി സഹായിക്കുന്നതാണ്. മികച്ച വീഡിയോ ഓഡിയോ സൗകര്യമാണ് ആപ്പിലുള്ളതെന്നാണ് വിലയിരുത്തുന്നത്. തികച്ചും സൗജന്യമായതിനാൽ അതിവേഗമാണ് ആപ്പ് പ്രചരിച്ചത് തന്നെ. ദേ പോയി ദാ വന്നു എന്ന കണക്കായിരുന്നു ആപ്പ് പോയി പിന്നെയും തിരിച്ചു വന്നത്. രണ്ടാഴ്ച മുമ്പാണ് Google Play Store, App Store എന്നിവയിൽ നിന്നും ഇവ ടു ടോക്ക് അപ്രത്യക്ഷമായത്. ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം ഉയർത്തിയാണ് ഇവ നീക്കം ചെയ്തത് തന്നെ. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ടു ടോക്ക് വികസിപ്പിച്ച ജിയക്കോമോ സിയാനിയും ലോങ്റുവാനും ആരോപിക്കുകയുണ്ടായി. യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പരിശോധനകളും അനുമതികളും കഴിഞ്ഞാണ് ആപ്പ് ലഭ്യമാക്കി തുടങ്ങിയതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ ഗൂഗിളിന്റെയും ആപ്പിളിന്റെയും ഉദ്യോഗസ്ഥരെ ടു ടോക്ക് ഓഫീസ് സന്ദർശിക്കാനും അവർ ക്ഷണിച്ചിരുന്നു. ആപ്പ് സൗജന്യമായി തന്നെ ലഭിക്കുമെന്നും ആശയ സംവിധാനം ഔദാര്യമല്ലെന്നും അവകാശമാണെന്നുമാണ് ഞങ്ങളുടെ അഭിപ്രായമെന്നും ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇരുവരും പറയുകയുണ്ടായി. ഏറ്റവും സുരക്ഷിതമായാണ് ടു ടോക്കിൽ ഡാറ്റ കൈകാര്യം ചെയ്യുന്നതെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരായ പ്രചാരണം സങ്കടകരമാണെന്നും യു എക്കെതിരായ പ്രചാരണമാണിതെന്നും അവർ പറയുകയുണ്ടായി. ആപ്പിളും ഗൂഗിളും വിവിധ പരിശോധനകൾ പലവട്ടം നടത്തി തങ്ങളുടെ ആപ്പിന് അംഗീകാരം നൽകിയിട്ടുള്ളതാണെന്നും വ്യക്തമാക്കി. ഗൂഗിൾ നിർദ്ദേശിച്ചതനുസരിച്ച് ചില മേഖലകളിൽ ഗുണവർധന നടത്തി നൽകിയെന്നും ചൂണ്ടിക്കാട്ടി.
രാജ്യാന്തര നിയമങ്ങളും പ്രാദേശിക നിയമങ്ങളും അനുസരിച്ചാണ് ടു ടോക്ക് പ്രവർത്തിക്കുന്നതെന്നും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും യു എ ഇ ട്രായ്, അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പ്രതിമാസം അൻപത് ദിർഹം അടച്ചുപയോഗിക്കേണ്ടിയിരുന്ന ബോട്ടിം എന്ന ആപ്പിൽ നിന്ന് ടു ടോക്കിലേക്ക് മാറാൻ ഇടയ്ക്ക് സന്ദേശം ലഭിച്ചതും ആളുകളെ ഞെട്ടിച്ചിരുന്നു. പലരും അപ്പോഴാണ് ഈ ആപ്പിനെ കുറിച്ച് അറിഞ്ഞത് തന്നെ. ഈകോൾ എന്ന ചൈനീസ് ആപ്പ് വികസിപ്പിച്ച ലോങ് റുവാനും ജിയോ കോമോസിയാനിയും ചേർന്നാണ് ടു ടോക്ക് വികസിപ്പിച്ചത്. ആപ്പുകൾ വികസിപ്പിക്കാനും അവ വിൽക്കാനും മിടുക്കനായ ലോങ് റുവാനെ യു എ ഇ സന്ദർശന വേളയിൽ ബിസിനസ് ഡെവലപ്മെന്റ് പ്രൊഫഷണലായ ജിയോ കോമോസിയാൻ സന്ദർശിച്ചതോടെയാണ് ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ട് ആരംഭിച്ചത്. മൂന്ന് വർഷമായി ജിയോ കോമോസിയാൻ യു എ ഇയിൽ പ്രവർത്തിക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരും അബുദാബിയിലെ ഫ്രീ സോണിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങി. രണ്ട് സ്വദേശി നിക്ഷേപകരുമായി ചേർന്ന് ബ്രീച്ച് ഹോൾഡിംഗ് ലിമിറ്റഡ് ആരംഭിച്ച ആപ്പിൾ ഡെവലപ്പർ അക്കൗണ്ട് ഉപയോഗിച്ച് മൂന്ന് മാസത്തെ ശ്രമങ്ങൾക്കൊടുവിൽ ടു ടോക്ക് വികസിപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ടു ടോക്ക് ലഭ്യമായി തുടങ്ങിയത്. എന്നാൽ പ്രതിസന്ധികളെല്ലാം മറികടന്ന് പ്രവാസികൾക്ക് ഇനി മുതൽ സൗജന്യമായി തന്നെ നാട്ടിലേക്ക് വിളിക്കാം. പോയ വേഗത്തിൽ തന്നെ ടു ടോക്ക് തിരിച്ചു വന്നു. ദേ പോയി ദാ വന്ന കണക്ക്. ഇനി പ്രവാസികൾക്ക് സൗജന്യമായി കോളുകൾ ലഭ്യമാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.